Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
ആറങ്ങോട്ടുകരയിൽ അനധികൃത തെരുവ് കച്ചവടക്കാർക്കെതിരെ നടപടിയെടുക്കാത്ത തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിഷേധവുമായി വ്യാപാരികൾ.
നിരവധി തവണ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും എടുക്കാതെ തിരുമിറ്റക്കോട് പഞ്ചായത്ത് ഭരണസമിതി തെരുവ് കച്ചവടക്കാർക്ക് സംരക്ഷണം നൽകുകയാണെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റ് പ്രസിഡന്റ് എ കെ അബൂബക്കറും വ്യാപാരി വ്യവസായി സമിതി ആറങ്ങോട്ടുകര യൂണിറ്റ് സെക്രട്ടറി വി വി സജീഷും പറഞ്ഞു.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ അനുമതിയോട് കൂടിയിട്ട് നമ്മളിവിടെ തെരുവ് കച്ചവടം നിരോധിച്ചതിന്റെ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ആ ബോർഡിന്റെ താഴെ വന്നിട്ടാണ് ഇതുപോലെ തെരുവ് കച്ചവടം ചെയ്യുന്നത്. ഇവ ഇവന്മാരോട് നമ്മൾ എത്ര അഭ്യർത്ഥിച്ചിട്ടും ഇവരിത് ഉൾക്കൊള്ളുന്നില്ല. ഇവിടെ വാടകയും അതുപോലെ തന്നെ ജി എസ് ടി കാര്യങ്ങൾ, എല്ലാ പഞ്ചായത്തിന്റെ ലൈസൻസ്, അതുപോലെ എല്ലാ എടുത്തിട്ടാണ് നമ്മളിവിടെ സാധാരണ ചെറുകിട കച്ചവടക്കാർ വ്യാപാരം ചെയ്യുന്നത്. ഇത് ഇവരോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. നമ്മുടെ കടകളിൽ വന്നിട്ട് കിറ്റ് ചെക്ക് ചെയ്യുകയും മറ്റുള്ള എന്നിട്ട് അതിന് ഫൈൻ ഈടാക്കും. ഇതൊന്നും ഇവർക്ക് ബാധകമല്ല. നമ്മുടെ കടകളുടെ മുന്നിൽ തന്നെ വന്നിട്ടാണ് ഇവർ ഈ കച്ചവടം ചെയ്യുന്നത്. ദയവ് ചെയ്ത് അധികൃതർ ഈ കാര്യം ഒന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനൊരു അറുതി വരുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
വഴിയോര കച്ചവടക്കാർക്ക് നമ്മളാരും എതിരല്ല. ടൗണ് കേന്ദ്രീകരിച്ച് അവർ കച്ചവടം ചെയ്യരുതെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ നമ്മൾ ജി എസ് ടിയും മറ്റേ വാടകയും കറണ്ട് ബില്ലും ഒക്കെ കൊടുത്തിട്ട് മറ്റേ പഞ്ചായത്ത് ലൈസൻസ് കൊടുത്തു. ലൈസൻസ് ഭയങ്കരമായിട്ട് കൂടുതലായിട്ടുണ്ട് ഇപ്പോൾ. അതൊക്കെ ചെയ്തിട്ടാണ് നമ്മളിവിടെ കച്ചവടം ചെയ്യുന്നത്. അത് വ്യാപാരി വ്യവസായി വ്യവസായ സമിതിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇവര് ഞങ്ങൾ വഴിയോര കച്ചവടക്കാർക്ക് എതിരില്ല. അവർ ടൗണിൽ നിന്ന് ഒഴിവാക്കി കച്ചവടം ചെയ്യാനാണ് നമ്മൾ പറയുന്നുള്ളൂ.
പഞ്ചായത്ത് ലൈസൻസും ടാക്സും അടച്ച് വ്യാപാരം നടത്തുന്ന വ്യാപാരികൾക്കെതിരെ നിയമത്തിന്റെ പേരും പറഞ്ഞ് പല നടപടികളെടുക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ ഉപയോഗിക്കുകയും റോഡരികിൽ ഗതാഗത തടസ്സം സൃഷ്ടിച്ച് കടകൾക്ക് മുന്നിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് തെരുവ് കച്ചവടക്കാർ നടത്തുന്ന കച്ചവടത്തിനെതിരെ ഒന്നും ചെയ്യുന്നില്ലെന്നും വ്യാപാരികൾ കുറ്റപ്പെടുത്തി. സാധാരണ കച്ചവടക്കാരന്റെ ജീവിതമാർഗത്തെ ഇല്ലാതാക്കുന്ന ഇത്തരം അനധികൃത കച്ചവടക്കാർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് വരുമെന്ന് വ്യാപാരികൾ പറഞ്ഞു.
You are watching V C V News.